ഏരൂർ നെട്ടയം സ്വദേശിയും കോൺഗ്രസ് നേതാവുമായിരുന്ന രാമഭദ്രന്റെ കൊലപാതകത്തിൽ പ്രതികളെ ശിക്ഷിച്ച കോടതി വിധി സ്വാഗതം ചെയ്തുകൊണ്ട് കോൺഗ്രസ് പ്രകടനം നടത്തി. ഏരൂർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നേതാക്കൾക്കൊപ്പം നൂറുകണക്കിന് പ്രവർത്തകരും പങ്കെടുത്തു. പ്രകടനം ആലഞ്ചേരിയിൽ സമാപിച്ചു.
രാമഭദ്രൻ നേതാവിനെ, രാമഭദ്രൻ നേതാവിനെ സന്ധ്യാസമയത്ത്, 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 സന്ധ്യാസമയത്ത് ഇരുട്ടിന്റെ മറപിടിച്ച്, ഇരുട്ടിന്റെ മറപിടിച്ച്, ഇരുട്ടിന്റെ മറപിടിച്ച്, ഇരുട്ടിന്റെ മറപിടിച്ച് സിപിഎമ്മിൻ തെമ്മാടികളെ, സിപിഎമ്മിൻ തെമ്മാടികളെ, സിപിഎമ്മിൻ തെമ്മാടികളെ, സിപിഎമ്മിൻ തെമ്മാടികളെ. ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല. ശിക്ഷിച്ചേ, ശിക്ഷിച്ചേ, ശിക്ഷിച്ചേ.
സാധാരണക്കാർക്കായി പ്രവർത്തിച്ചു എന്നതിന്റെ പേരിലാണ് രാമഭദ്രനെ സിപിഎം നേതാക്കൾ ഉൾപ്പെടുന്ന സംഘം ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയതെന്നും അപ്പീൽ ഉൾപ്പെടെയുള്ള നിയമ പോരാട്ടം തുടരുമെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോയിത്തല മോഹനൻ പറഞ്ഞു.
പിഞ്ചു മക്കളുടെയും ഭാര്യയുടെയും മുമ്പിലിട്ട് അദ്ദേഹത്തെ 32 വെട്ടുവെട്ടി കൊല്ലുമ്പോൾ രാമഭദ്രൻ ഈ പ്രദേശത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ സഹായിക്കുന്നു എന്ന ഒരു കുറ്റം മാത്രമേ ചെയ്തിട്ടുള്ളൂ. കേരളത്തിലെ സിപിഎമ്മിന് വിടുപണി ചെയ്യുന്ന കേരള പോലീസ് ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ ഡൽഹിയിലടക്കം പോയി നിയമവിദഗ്ധരെ കണ്ട് സംസാരിക്കുകയും സിബിഐ ഈ കേസ് ഏറ്റെടുക്കാൻ കോടതിയിൽ പോവുകയും ചെയ്തത് ശ്രീ ഏരൂർ സുഭാഷാണ്. ഈ കേസ് തന്നെ അട്ടിമറിക്കാൻ അബ്ദുൾ റഷീദ് എന്ന് പറയുന്ന ഒരു ഡിവൈഎസ്പി പരിശ്രമിക്കുകയും ഈ സർക്കാർ അദ്ദേഹത്തിന് IPS, ഒന്നാം പിണറായി സർക്കാർ അദ്ദേഹത്തിന് IPS കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അതിനെയെല്ലാം നേരിട്ടുകൊണ്ടാണ് ഏരൂരിലെ കോൺഗ്രസുകാർ, അഞ്ചൽ ബ്ലോക്കിലെ കോൺഗ്രസുകാർ, പുനലൂർ നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസുകാർ തുനിഞ്ഞിറങ്ങിയാൽ ഇരട്ട ജീവപര്യന്തവും വധശിക്ഷയും ലഭിക്കാനുള്ള പരിശ്രമത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഈ കേസിന് അപ്പീൽ കൊടുക്കാനും കുറഞ്ഞ ശിക്ഷ ലഭിച്ചവരെ കൂടുതൽ ശിക്ഷ വാങ്ങി നൽകാനും ഞങ്ങൾ മുന്നോട്ട് പോകും. നൂറുകണക്കിന് ആളുകളെ കേരളത്തിൽ കൊലപ്പെടുത്തി, ഏരൂരിൽ അഞ്ചുപേരെ കൊലപ്പെടുത്തി. പക്ഷേ ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഇവന്റെയൊക്കെ കുടുംബത്തിൽ 2 വർഷം കഴിയുമ്പോൾ പരോൾ കിട്ടാൻ പോലും ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ ഉറക്കെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
നേതാക്കളായ സൈമൺ അലക്സ്, പി ബി വേണുഗോപാൽ, സി ജെ സോം, കുളത്തൂപ്പുഴ സലീം, സാബു എബ്രഹാം, ജാസ്മിൻ മഞ്ജൂർ, വർഗീസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Eroor.